ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു കുറച്ച് വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ രാവിലെ കടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് നൂൽപുട്ടാണ് കേട്ടോ. നമ്മളെ ഇടിയപ്പമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടല്ലേ നമ്മളെ ഉണ്ണിയപ്പം എന്നാണ് പറയുന്നത്. ടേസ്റ്റ് സോഫ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇടിയപ്പമാണ് കേട്ടോ മക്കളെ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്, പൊട്ടണം മുറിയണമൊന്നുമില്ല. പിന്നെ അതാ നമ്മളെ ബീഫ് കറിയാണ് ഇപ്പം തേങ്ങ അരച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിളച്ച് കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് തിളച്ച് പിന്നെ പൊങ്ങിയിട്ടില്ല. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് റെഡി ആയിക്കണ കറിയൊക്കെ സെറ്റാണ്. അപ്പം നമ്മൾ പിന്നെ പെരുന്നാളിന് കിട്ടിയ ബീഫുണ്ടല്ലോ, അതിലത്തെ പിന്നെ കുറച്ച് എല്ലും അങ്ങനെയൊക്കെ ഇട്ടുങ്ങാണ്ട് കറി വെച്ചതാണ് കേട്ടോ. കുറച്ച് ഇറച്ചിയും കുറച്ച് എല്ലൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു കറി വെച്ചതാണ്. അപ്പം ഞാൻ സോനുവിന് കൊടുക്കുകയാണ്. അപ്പോൾ അവന് കുറച്ച് കറി മതി അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഓന് ചായയും കടിയും കറിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട് നമ്മൾ റൈസ് കുക്കറിൽ എങ്ങനെയാണ് തേങ്ങാച്ചോറ് വെക്കലെന്ന്. അപ്പോൾ ഒരുപാട് വീഡിയോകൾ ഞാനത് ചെയ്തിട്ടുണ്ട്. എന്നാലും അതിന്റെ ചോട്ടിൽ കമൻറ്റ് കാണും, അതെങ്ങനെയാണെന്ന് കാണിച്ചു തരുമോ. ചിലപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്നും കാണിക്കലില്ല. അപ്പം ഞാനത് കറക്റ്റായിട്ട് ഒന്നും കൂടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. വിധം ആളുകൾക്കൊക്കെ പറയും തേങ്ങാച്ചോറ് വെക്കുമ്പോൾ പിന്നെ വേകാത്ത കേടോ അടി പിടിക്കണ കേടോ ഒന്നും ഉണ്ടാവില്ല. റൈസ് കുക്കറിലാവുമ്പോൾ ആ വെള്ളമൊക്കെ കറക്റ്റാണെങ്കിൽ പക്കക്കാരട്ടോ, അതിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾ വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോർക്ക് ആവശ്യമായിട്ടുള്ള ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിനും അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കൊച്ചുള്ളി ചെറിയുള്ളി എന്നൊക്കെ പറയില്ലേ, ആ ഉള്ളിയാണ് നമ്മൾ തേങ്ങാച്ചോർക്ക് ഇടുന്നത്. ആദ്യം തന്നെ ഉള്ളിയും തേങ്ങയൊക്കെ സെറ്റാക്കി വെച്ചാൽ പിന്നെ പെട്ടെന്നുണ്ടല്ലോ നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഈ കലത്തിലാണ് വെക്കണത്. ഈ കപ്പിന് 2 കപ്പ് അരിയാണ് ഇടുന്നത്. അപ്പം അതിന് 1 കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി 2 കപ്പ് വെള്ളം ഒഴിച്ചു.
3 കപ്പ് വെള്ളം ഒഴിച്ചു. 4 കപ്പ് വെള്ളം കേട്ടോ. അപ്പോൾ അരിന്റെ ഇരട്ടി വെള്ളമാണ് ഒഴിക്കുക. പിന്നെ നല്ല വേവില്ല അരിയൊക്കെ ആണെങ്കിൽ ഇതിലൊരു അര കപ്പും കൂടി എക്സ്ട്രാ ഒഴിക്കണം. അപ്പം ഞാൻ സാധാ റേഷൻ അരി കൊണ്ടാണ് വെക്കണത്. അപ്പോൾ ഈ വെള്ളം കറക്റ്റ് ആക്കാം കേട്ടോ റേഷൻ അരിയായിട്ട് വെക്കുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതാ കുറച്ച് ചെറിയുള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിക്കണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലരൊക്കെ അരി കഴുകിയിട്ട് തേങ്ങയും ഉലുവയും ഉള്ളിയൊക്കെ കുഴച്ചിട്ടിട്ട് കൊടുക്കണതാണ്. അപ്പം അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. വെളിച്ചെണ്ണയാണ് കേട്ടോ, ഞാനിതിൽ കുപ്പിയിൽ പാർന്നിട്ടില്ല. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ടാക്കുന്നതാണല്ലോ, അപ്പോൾ അത് തേങ്ങന്റെ ആ ടേസ്റ്റ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നമ്മളെ ചോറിനൊരു പ്രത്യേക മയം ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഈ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അപ്പം തന്നെ അരി എടുത്തിട്ട് അരി കഴുകും കേട്ടോ. എന്നിട്ട് അത് തിളക്കണതിന് മുമ്പ് തന്നെ, തിളച്ചാലും ഇടാം, തിളക്കണതിന് മുമ്പ് ഇടാം കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം ഒരു 10 മിനിറ്റ് പിന്നെ നമുക്ക് തിളച്ചിട്ട് നമ്മൾ റൈസ് കുക്കറൊക്കെ അവിടെ വെച്ചിട്ട് അതിന്റെ പിന്നെ അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴാണോ ചോറ് കഴിക്കാൻ എടുക്കണത് അപ്പോൾ ഇത് തുറന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ നന്നായിട്ട് വന്നിട്ട് പിന്നെ ഇളക്കി മിക്സ് ആക്കുക, അത്ര പണിയുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
അപ്പം നമ്മൾ വെള്ളത്തേക്ക് തേങ്ങയും ചെറിയുള്ളിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചങ്ങാണ്ട് പിന്നെ വെള്ളം പാകത്തിനാക്കിയിട്ടവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ അതാ അരിക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ടൊന്ന് കഴുകിയെടുത്തിക്കണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ നമ്മളെ പിന്നെ തേങ്ങക്കിട്ട വെള്ളത്തേക്ക് ഇട്ടെടുക്കുന്നുണ്ട്. അരി ഇട്ടുങ്ങാണ്ട് ഇതേപോലെ നന്നായിട്ട് തിളച്ച് മറിയണം കേട്ടോ. നന്നായിട്ട് തിളച്ച് മറിഞ്ഞിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. അടിയിലെങ്ങാനും പിടിച്ചിക്കണോ കട്ട പിടിച്ചിക്കണോ ഒക്കെ നോക്കി. എന്നിട്ട് പിന്നെ ഞാൻ ഇതേപോലെ ഉണ്ട് അടച്ച് വെച്ചിട്ട് റൈസ് കുക്കർക്ക് കണ്ട് ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ നമ്മളെ ചോറിനെ. എന്നിട്ട് പിന്നെ നമ്മളെ പണിയും ഇതൊക്കെ കഴിഞ്ഞിട്ട് ചോറുന്ന സമയത്തൊക്കെ ഒന്ന് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതാ നമുക്ക് പെരുന്നാളിന് കിട്ടിയ ബീഫ് ഉണ്ടേനും. അപ്പോൾ അതിന് കുറച്ചെടുത്തിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പുഴുങ്ങിങ്ങാണ്ട് ചെറുതാക്കി കഷ്ണാക്കണതിന് മുമ്പ് നമുക്കൊരു കേക്കിന് ഓർഡർ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആ കേക്കും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ സമയം കൊണ്ട് കേക്കിന്റെ സ്പോഞ്ച് ഉണ്ടാക്കുകയാണ്. അപ്പോൾ പിന്നെ സ്പോഞ്ച് ഓവണിൽ വെച്ചിട്ട് പിന്നെ അച്ചാറിന്റെ പണി തുടങ്ങാമല്ലോ കരുതിയിട്ടാണ്. അപ്പോൾ സ്പോഞ്ച് ഓവണിൽ വെച്ചിട്ട് ഞാനിതാ ബീഫൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തു. പുഴുങ്ങിയെടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് പുഴുങ്ങിയെടുത്ത ബീഫ് നന്നായിട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത് അതിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി. എന്നിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് നേരം പിടിച്ചതിന് ശേഷം പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബീഫിനോട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. ഞാൻ എപ്പോഴും ബീഫാണെങ്കിലും അതേപോലെ ഉണക്കൽ സ്രാവൊക്കെ അച്ചാറിടുമല്ലോ, അപ്പോഴൊക്കെ വെളിച്ചെണ്ണയാണ് കേട്ടോ പൊരിച്ചെടുക്കാൻ വേണ്ടി കണ്ട് നമ്മൾ ഒഴിച്ചെടുക്കുക. അച്ചാറിടാൻ നല്ലെണ്ണ ഒഴിച്ചെടുക്കും, പൊരിച്ചെടുക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കും കേട്ടോ. അപ്പം പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളെ ബീഫ് മസാല പുരട്ടി വെച്ച ബീഫ് ഇട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 2 ട്രിപ്പാക്കി ഇടാനില്ലേ ബീഫ് ഉള്ളതിന് കേട്ടോ. അപ്പോൾ നമ്മൾ പുഴുങ്ങുമ്പോഴൊക്കെ കട്ട് ചെയ്യുമ്പോഴൊക്കെ അത്യാവശ്യം ഉണ്ടാവും. പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുള്ളിട്ടുണ്ടാകുക. നമ്മൾ ബീഫ് അച്ചാറിന് വില പറയുമ്പോൾ എല്ലാവരും ഭയങ്കര വിലയാണെന്ന് പറയും. പക്ഷേ ഇതിന് പിന്നെ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ 1 കിലോ പൊരിച്ചെടുത്ത് അര കിലോ പോലും ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ നമ്മളെടുത്തത് 1 കിലോയിലേറെ തൂക്കണ്ടേനു കേട്ടോ. നമ്മൾ തൂക്കിയിട്ടാണ് ഇത് പിന്നെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ 1 കിലോൻ്റെ മേലെ ബീഫ് പൊരിച്ചെടുത്തിട്ട് ആകെ എത്ര ഉള്ളൂ, അര കിലോ പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അച്ചാറിടണം. അപ്പോൾ നമ്മളെ കേക്കൊക്കെ സെറ്റായി വന്നിരിക്കണം. അപ്പോൾ അതൊന്ന് ക്രീം തേച്ച് പിന്നെ സെറ്റാക്കിയതിന് ശേഷം പിന്നെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിന്നെ അച്ചാറിടാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിക്ക് കുറച്ച് വെളുത്തുള്ളിയൊക്കെ തൊലിക്കേണ്ട ഇതുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഒന്ന് ചോറൊന്ന് വെന്തിക്കണോ നോക്കിയതാണ്. അപ്പോൾ ഇതിന് സമയം 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ റെഡി ആയപ്പോഴത്തേനും അപ്പോൾ ചോറൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിരിക്കണം. ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതേപോലെ ഉണ്ട് അടച്ചേക്കും കേട്ടോ. ചോറ് കഴിക്കാനായിട്ടില്ല, എന്നാലും ഞാനൊന്ന് വെന്തിക്കണോ നോക്കിയതാണ് കേട്ടോ. ഒരു മണിയൊക്കെ ആയിരിക്കണം കേട്ടോ അപ്പം തന്നെ ടൈം. അപ്പോൾ നല്ല പച്ചമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അത് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് കുറച്ച് പിന്നെ ഉപ്പും മുളകും സുർക്കയും വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് അതിലുപ്പിട്ടൊന്ന് തിന്നിട്ട് ആ പണീൻ്റെ ഇടയിൽ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതാ നമ്മളെ ചോറും അതേപോലെ കറിയും ഒക്കെ ഒന്ന് വിളമ്പി റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അച്ചാറൊക്കെ അതിൻ്റെ ഇടയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ പിന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞാൻ തേങ്ങാച്ചോറ് വെച്ച് ആ തേങ്ങാച്ചോറൊക്കെ ഞാൻ ബീഫിൽ കുമ്പളങ്ങയൊക്കെ ഇട്ട് കറി വെച്ചു. പിന്നെ കുറച്ച് ബീഫ് എടുത്തിട്ട് തേങ്ങാക്കൊത്തും സവാളയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടോ അതിന്. അപ്പം പിന്നെ നമ്മൾ കുമ്പളങ്ങയും ഇതും വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പിന്നെ നമ്മൾ അച്ചാർ സെറ്റ് ആയിക്കണോ നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് കുറച്ച് അച്ചാറും കൂടി നമ്മളെ ചോറ് കണ്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ ഒരുവിധം സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ പിറ്റേന്നൊക്കെയാണ് നന്നായിട്ട് സെറ്റ് ആവുക. പിന്നെ അതാ നമ്മളെ കേക്കിൻ്റെ ലാസ്റ്റ് രൂപം ഇങ്ങനെയാണ്. സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഒരുപാട് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണമെന്നില്ല, ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.